ഒരു നിമിഷം കരങ്ങൾ മാറോട് ചേർത്ത് പിടിച്ച് കണ്ണു തുറന്നേ ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കിയിട്ട് ഈ നിമിഷം നമ്മുടെ വേദനകളുടെയും സങ്കടങ്ങളുടെയും സ്വകാര്യ ദുഃഖങ്ങളുടെ നടുവിലും നമ്മളെ കുറ്റപ്പെടുത്തിയവരും നമ്മളെ മനസ്സിലാക്കാതെ നമ്മളെ വേദനിപ്പിച്ചവരൊക്കെ ഇല്ലേ? നമ്മൾ കടന്നു പോകുന്ന നമ്മുടെ വേദനകളെ മനസ്സിലാക്കാതെ പലവട്ടം നമ്മൾ വേദനിപ്പിക്കപ്പെട്ടിട്ടില്ലേ? തിരസ്കരിക്കപ്പെട്ടിട്ടില്ലേ? കളിയാക്കലുകളുടെ പരിഹാസങ്ങളുടെ നടുവിലൂടെ കടന്നു പോകേണ്ടി വന്നിട്ടില്ലേ? ഒരുപക്ഷെ മനസ്സിലാക്കാതെ ആയിരിക്കാം, മനസ്സിലാക്കിക്കൊണ്ടും ആകാം, അറിഞ്ഞുകൊണ്ടും ആകാം. അറിഞ്ഞുകൊണ്ടും നമ്മളെ പരിഹസിക്കാം. നമ്മുടെ വേദനകളെ ഓർത്ത്, നമ്മുടെ നഷ്ടങ്ങളെ ഓർത്ത്, നമ്മുടെ പരാജയങ്ങളെ ഓർത്ത്, നമ്മുടെ കണ്ണുനീരിൻ്റെ അനുഭവങ്ങളെ ഓർത്തൊക്കെ നമ്മൾ കടന്നു പോകുന്ന വേദനയുടെയും സങ്കടങ്ങളുടെയും നടുവിലൂടെയാണെന്ന് മനസ്സിലാക്കിയിട്ടും നമ്മളെ വേദനിപ്പിക്കുന്നവരുണ്ടാകാം. ഇതൊന്നും മനസ്സിലാക്കാതെ നമ്മളെ മുറിപ്പെടുത്തുന്നവരുണ്ടാകാം. എന്തുവാകട്ടെ, മുറിവേറ്റത് നമ്മുടെ മനസ്സിനാണല്ലോ. നമ്മുടെ മനസ്സാണല്ലോ മുറിവേറ്റ മനസ്സുമായി കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ നിമിഷങ്ങളിൽ ആരെല്ലാം നിങ്ങളുടെ മനസ്സിന് ഇന്നലകളിൽ മുറിവേൽപ്പിച്ചിട്ടുണ്ടോ? നിങ്ങളെ മനസ്സിലാക്കാതെ മുറിവേൽപ്പിച്ചവരുണ്ട്. നിങ്ങളുടെ അവസ്ഥകളിലേക്കൊന്നും ഇറങ്ങി വരാതെ, നിങ്ങളുടെ വേദനകളിൽ നിങ്ങളോടൊത്ത് സഹതപിക്കാൻ പോലും തയ്യാറാകാതെ മാറി നിന്ന് കളിയാക്കിയവരില്ലേ? അവരെ തമ്പുരാനിലേക്കൊന്ന് ഉയർത്തിക്കേ. കർത്താവിൻ്റെ കാരുണ്യത്തിലേക്ക് അവരെയും ഒന്ന് ചേർത്ത് വെച്ച് ആ കാരുണ്യത്തിൽ നിന്നും ഒഴുകിയിറങ്ങുന്ന തിരിച്ചോരയാലും തിരുജലത്താലും തമ്പുരാനെ, ആരെല്ലാം ഞങ്ങൾ ഇന്നോളം വേദനിപ്പിച്ചിട്ടുണ്ടോ, ആരെല്ലാം ഞങ്ങളുടെ ജീവിതത്തിന്റെ സങ്കടങ്ങളെ വർദ്ധിപ്പിക്കാൻ കാരണമാക്കിയിട്ടുണ്ടോ, അവരെ കൂടി ഇതാ ചേർത്ത് വയ്ക്കുന്നു. ക്ഷമിക്കാൻ ബുദ്ധിമുട്ടുണ്ട്, അവരെ സ്നേഹിക്കാൻ അത്ര എളുപ്പമല്ല, അവരുടെ സാന്നിധ്യം പോലും ഞങ്ങൾക്ക് അരോചകമാണെങ്കിലും തമ്പുരാനെ, നിന്റെ വറ്റാത്ത ഉറവയിൽ നിന്നും നീ ഞങ്ങളെ നിരന്തരം വിശുദ്ധീകരിച്ച് വീണ്ടെടുക്കുന്ന അനുഭവത്തിന് നന്ദി പറയുമ്പോൾ തമ്പുരാനെ, ഇതേ അനുഭവത്തിന് വേണ്ടി ദാഹത്തോടെ കാത്തിരിക്കുന്ന മക്കളിലേക്കും നിന്റെ വറ്റാത്ത കരുണയുടെ ഉറവയിൽ നിന്നും കർത്താവേ നിന്റെ സ്നേഹം ചൊരിയണമേ എന്ന് ഈ നിമിഷം പ്രാർത്ഥിക്കുന്നു. ആ സ്നേഹം അനുഭവിച്ച, കരുണ അനുഭവിച്ച ഞങ്ങൾ തമ്പുരാനെ കരുണ കാണിക്കാൻ, ക്ഷമിക്കാൻ, സ്നേഹിക്കാൻ, എളിമപ്പെടാനൊക്കെ ഞങ്ങളെ നീ അനുവദിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. ആ മക്കളെല്ലാം ഒന്ന് ചേർത്ത് പിടിച്ച്, പക്ഷെ നിന്റെ അപ്പനാകാം, നിന്റെ അമ്മയാകാം, നിന്റെ കൂടപ്പിറപ്പുകളാകാം, നിന്റെ സഹോദരങ്ങളാകാം, നിന്റെ അയൽവാസികളാകാം, നിന്റെ ബന്ധു മിത്രാദികളാകാം, നിന്റെ ഇടവക ജനമാകാം, നിന്നെ അറിയുന്നവരാകാം, നിന്റെ ആത്മീയ കൂട്ടായ്മയിലുള്ള മറ്റുള്ളവരാകാം. പക്ഷെ നിന്റെ തകർച്ചകൾ കണ്ട്, നിന്റെ വീഴ്ചകൾ കണ്ട് മാറി നിന്ന് കൈയടിച്ച് പരിഹസിക്കുന്നവരുണ്ടാകാം. അവരെ കൂടി ഒന്ന് ചേർത്ത് വെച്ച് അനുഗ്രഹിക്കാൻ പറ ഈശോയോട്. തമ്പുരാനെ, ആ ഒരേ സ്രോതസ്സിൽ നിന്നാണല്ലോ നമ്മളെല്ലാം വാരിക്കുടിച്ചു കൊണ്ടിരിക്കുന്നത്. ദൈവത്തിൻ്റെ വറ്റാത്ത കരുണയുടെ സ്രോതസ്സ്. ആ കാരുണ്യത്തിൽ ഈ മക്കളെയും കഴുകണമേ, വിശുദ്ധീകരിക്കണമേ, വീണ്ടെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കട്ടെ. ഈശോയേ,
മനസ്സിൽ നിറയുന്ന മുറിവുകളെല്ലാം വിരൽ തൊട്ടുണക്കിടുന്നു.
ഈശോയേ,
ഭാരങ്ങൾ പേറി ഞാൻ വീണിടുമ്പോൾ തോളിൽ വഹിച്ചിടുന്നു.
ആമേൻ. ഈശോയേ,
മനസ്സിൽ നിറയുന്ന മുറിവുകളെല്ലാം വിരൽ തൊട്ടുണക്കിടുന്നു.
ആമേൻ.
ഭാരങ്ങൾ പേറി ഞാൻ വീണിടുമ്പോൾ തോളിൽ വഹിച്ചിടുന്നു.
ഈശോയേ,
ഒരു കുഞ്ഞിനെ പോൽ തിരുമാറിലവൻ എന്നും എന്നെ ഉറക്കിടുന്നു.
ഈശോയേ,
ഒരു കുഞ്ഞിനെ പോൽ തിരുമാറിലവൻ എന്നും എന്നെ ഉറക്കിടുന്നു. കരഞ്ഞാൽ കണ്ണീരൊപ്പും സ്നേഹമല്ലേ എൻ്റെ നാഥനല്ലേ ഈശോ. തളർന്നാൽ താങ്ങി എന്നെ ഓമനിക്കും സ്നേഹനാഥനല്ലേ ഈശോ. എൻ മുഖം വാടുമ്പോൾ എൻ മനം നീറുമ്പോൾ എൻ്റെ ചാരത്തു ചേരുന്ന സാന്ത്വനമായി. കരഞ്ഞാൽ കണ്ണീരൊപ്പും സ്നേഹമല്ലേ എൻ്റെ നാഥനല്ലേ ഈശോ.
Hallelujah, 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 hallelujah.
ഈശോയേ ആരാധന.
ഈശോയേ, ആരാധന, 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 ആരാധന.
ഹല്ലേലൂയ.
ഈശോയേ ആരാധന,
ഈശോയേ ആരാധന, ആരാധന, ഹല്ലേലൂയ,
ആരാധന, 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 ആരാധന.
Hallelujah.
Hallelujah, hallelujah, hallelujah.
ഈശോയേ ആരാധന, ദൈവമേ ആരാധന, ആരാധന.
ഈശോയേ നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു, ആരാധിക്കുന്നു, ആരാധിക്കുന്നു. Hallelujah, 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 hallelujah.
ഈശോയേ ആരാധന, ആരാധന.
ഈശോയേ ആരാധന, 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 ആരാധന,
ഈശോയേ ആരാധന, ആരാധന. ഹല്ലേലൂയ.
ആരാധന, ആരാധന, ആരാധന.
ഈശോയേ ആരാധന, ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഈശോയേ,
ഈശോയേ ആരാധന,
ഈശോയേ ആരാധന.
ആരാധന, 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 ആരാധന.
Hallelujah.
Hallelujah, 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 hallelujah.
Isho ആരാധന, ആരാധന.
ഈശോയേ അങ്ങേക്ക് ആരാധന.
ഈശോയേ ആരാധന, ആരാധന.
ആരാധനയ്ക്ക് യോഗ്യനായവനെ നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു.
ഈശോയേ ആരാധന, ആരാധന.
എല്ലാ സ്തുതിക്കും യോഗ്യനായവനെ നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു.
ഹല്ലേലൂയ.
എല്ലാ മഹത്വത്തിനും യോഗ്യനായവനെ നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു.
ഈശോയേ ആരാധന, ആരാധന, ആരാധന.
ഞങ്ങൾക്ക് വേണ്ടി രക്തം ചിന്തിയവനെ നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു.
ദൈവമേ
ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു, ആരാധിക്കുന്നു, ആരാധിക്കുന്നു.
ഈശോയേ ആരാധന, ഈശോയേ ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, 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 ആരാധന.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന, ആരാധന.
ഹല്ലേലൂയ.
Hallelujah, hallelujah.
ഈശോയേ
മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളെയും നിമിഷം മുട്ടുകുത്തുന്നു. നമ്മുടെ എല്ലാ വ്യക്തിപരമായ പ്രാർത്ഥനകളെയും നിയോഗങ്ങളെയും ചേർത്ത് വയ്ക്കാം. തമ്പുരാൻ്റെ ആശീർവാദം സ്വീകരിക്കുമ്പോൾ, ദൈവമേ, ഞങ്ങളുടെ കുടുംബങ്ങളെ നീ അനുഗ്രഹിക്കണമേ, ഞങ്ങളുടെ മനസ്സിൻ്റെ ആകുലതകളുടെ മേൽ നിന്റെ ആശീർവാദം തരണമേ, ഞങ്ങളുടെ സങ്കടങ്ങളെ നീ ഏറ്റെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. കരങ്ങൾ തുറന്ന് ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് കണ്ണു തുറന്ന് കർത്താവിനെ കണ്ട് തമ്പുരാൻ്റെ ആശീർവാദം സ്വീകരിക്കുമ്പോൾ നിങ്ങൾ ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന പ്രത്യേക പ്രാർത്ഥനാ നിയോഗങ്ങൾ ഈ ആരാധനയിൽ കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ സ്പർശിക്കണമെന്നും തമ്പുരാൻ നിങ്ങളുടെ ജീവിതത്തിൻ്റെ മേൽ ഇടപെടണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വിഷയത്തെ തമ്പുരാനിലേക്ക് നീട്ടിപ്പിടിച്ചുകൊണ്ട് താഴ്ന്ന സ്വരത്തിൽ ഈശോയെ സ്തുതിച്ച് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. Hallelujah, hallelujah, hallelujah.
ഈശോയേ ആരാധന, ആരാധന. Hallelujah, hallelujah. ഈശോയേ ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയേ ആരാധന, ആരാധന.